നമസ്കാരം. donaldtrump American പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം അമേരിക്കയും pakistan ഉം തമ്മിലുള്ള ബന്ധം പലതവണ ചർച്ച ചെയ്യപ്പെടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിൽ pakistan കള്ളവും വഞ്ചനയും മാത്രമാണ് നൽകുന്നതെന്ന് ട്രംപ് പലപ്പോഴും പരസ്യമായി വിമർശിച്ചിരുന്നു. pakistan ന് നൽകി വന്നിരുന്ന സൈനിക സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതും ഇതിന് കാരണമായി. എന്നിരുന്നാലും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തെ പിൻവലിക്കാൻ pakistan ന്റെ സഹായം ആവശ്യമായി വന്നപ്പോൾ ട്രംപ് പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. pakistan ന്റെ സൈനിക മേധാവികളുമായി നടത്തിയ കൂടിക്കാഴ്ചകൾ ഊഷ്മളമായിരുന്നു. എന്നാൽ ഈ ബന്ധത്തിൽ അമേരിക്കയുടെ താൽപര്യങ്ങൾ മാത്രമാണ് പ്രധാനം. pakistan എ തന്ത്രപരമായ ഒരു പങ്കാളിയായി കാണുന്നതിനു പകരം അവരുടെ താൽപര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു ഉപകരണമായി മാത്രമാണ് ട്രംപ് ഭരണകൂടം കണ്ടിരുന്നത്. കൂടാതെ അടുത്തിടെ അമേരിക്കയിൽ പാക് സൈനിക മേധാവി അസീം മുനീറിന് ട്രംപ് വിരുന്നൊരുക്കിയതൊക്കെ വലിയ വാർത്തയായതുമാണ്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യയുമായി തന്ത്രപരമായ പങ്കാളിത്തം ശക്തമാക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ നയതന്ത്രങ്ങൾക്കെതിരെ ഇന്ത്യൻ സൈന്യം കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. pakistan എ ചരിത്രപരമായി പിന്തുണച്ചും ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിൽ ഇരട്ടത്താപ്പ് കാണിച്ചും അമേരിക്ക ഇന്ത്യയെ വഞ്ചിക്കുകയാണെന്നാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ പക്ഷം. ഇന്ത്യയെ തങ്ങളുടെ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക മറുഭാഗത്ത് pakistan ഉമായുള്ള ബന്ധം രഹസ്യമായി തുടരുന്നു. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള തർക്കങ്ങളിൽ അമേരിക്കയുടെ നിലപാട് പലപ്പോഴും ഇന്ത്യക്ക് എതിരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും യുദ്ധങ്ങളിൽ pakistan ന് അമേരിക്ക നൽകിയ സൈനിക സഹായം ഇന്ത്യ ഒരിക്കലും മറന്നിട്ടില്ല. ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും നൽകി അമേരിക്ക pakistan എ ശക്തിപ്പെടുത്തിയപ്പോൾ ഇന്ത്യ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിച്ചു. അക്കാലത്ത് അമേരിക്കൻ ഭരണകൂടം ഇന്ത്യയെ ഒരു സോവിയറ്റ് യൂണിയൻ പക്ഷപാതിയായി ചിത്രീകരിക്കുകയും pakistan എ തങ്ങളുടെ തന്ത്രപരമായ സഖ്യകക്ഷിയായി കാണിക്കുകയും ചെയ്തു. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ താലിബാനെതിരെ പോരാടുന്ന സമയത്ത് pakistan അമേരിക്കയ്ക്ക് എല്ലാ സഹായങ്ങളും നൽകി. എന്നാൽ pakistan ഭീകരവാദ ഗ്രൂപ്പുകൾക്ക് സുരക്ഷിത താവളങ്ങൾ ഒരുക്കുകയും പരിശീലനം നൽകുകയും ചെയ്തു. ഇതിന്റെ എല്ലാം പ്രധാന ഇര ഇന്ത്യയായിരുന്നു. ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും pakistan എ സഹായിച്ചുകൊണ്ട് അമേരിക്ക ഇന്ത്യയെ വഞ്ചിച്ചു. നിലവിൽ ഇന്ത്യയുമായി പ്രതിരോധ സാമ്പത്തിക മേഖലകളിൽ അടുക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ pakistan ഉമായുള്ള നയതന്ത്രപരമായ ബന്ധം ഉപേക്ഷിക്കാൻ അവർ തയ്യാറല്ല. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി pakistan ഉള്ള സൈനിക സാമ്പത്തിക സഹായങ്ങൾ അമേരിക്ക വെട്ടിക്കുറച്ചിരുന്നെങ്കിലും ട്രംപിന്റെ പുതിയ ഭരണകൂടം വീണ്ടും pakistan എ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ഇത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് ഇന്ത്യൻ സൈന്യം ആശങ്കപ്പെടുന്നു. അമേരിക്കയുടെ ഈ ഇരട്ടത്താപ്പ് നയം ഇന്ത്യയെ ഒരു സഖ്യകക്ഷിയായി കാണുന്നതിന് പകരം ചൈനക്കെതിരായ ഒരു കരുവായി കാണുന്നുള്ളൂ എന്നതിന്റെ തെളിവാണ്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കാതെ സ്വന്തം പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഇന്ത്യൻ സൈന്യം ചൂണ്ടിക്കാണിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalam ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalam ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് malayalam ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.